അമ്മാ, അമ്മാ.
അമ്മായി കിടന്നു, ഞാനാ പറഞ്ഞു കിടന്നോളെ, ഞാൻ ഇരിക്കാന്ന്. പ്രകാശേട്ടൻ എന്നിങ്ങനെ ലേറ്റ് ആയിട്ടാ വരാറ്? കല്യാണം കഴിഞ്ഞ പിന്നെ ഒന്നും നടക്കില്ല കേട്ടോ.
കല്യാണം കഴിഞ്ഞല്ലേ? അതേ, ഞാൻ എടുത്തോളാം. ഞാൻ ആദ്യമായിട്ടല്ല നേരം വൈകി വരണം, ഭക്ഷണം കഴിക്കണം.
അതെ, മുട്ടക്കറി എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? കറി ഞാൻ ഉണ്ടാക്കിയതാ, ചപ്പാത്തി അമ്മായി.
ഈ ഒന്ന് പോയി തരൂ.
എനിക്ക് പ്രകാശേട്ടന് തീരുമാനം അറിയണം.
എനിക്ക് സമ്മതല്ല.
പതുക്കെ, അമ്മായി അമ്മാവന് കേക്കണ്ട.
തൊണ്ടറടങ്ങ ഇത് നേരത്താണോ?
അതാ പോവാണോ? ഞാൻ കാരണ?
ഓണല്ലാത്തുള്ളൂ. എന്തൊരു കഷ്ടം നോക്ക്. അല്ലെങ്കിൽ ഇപ്പം ഇങ്ങടെ എന്നുള്ളൂ. കല്യാണാലോചനയിട്ട് വന്നിറക്കാണ് അവള്, മനുഷ്യനെ നാണം കെടുത്തിട്ട്. ചെന്നും കേൾക്കണില്ലല്ലോ. ആ സമാനം.
പ്രകാശേട്ടാ, പ്രകാശേട്ടാ,
പെട്ടു.
പ്രകാശേട്ടാ, വാതില് തുറക്ക്. പ്രകാശേട്ടാ,
എന്തൊരു കഷ്ട ഗതികേട്.
പ്രകാശേട്ടാ, വാതില് തുറക്ക്.
ഇവള്.
പ്രകാശാ, പ്രകാശാ, എന്താ അവിടെ?
ആ ഒന്നുമില്ല.
ഒന്നുമില്ലെങ്കിൽ പിന്നെ എന്താടാ ഒച്ചാളെ? ഏ
ചേട്ടങ്കറാക്കാൻ അതവളാ.
ആ എന്നാ ഉറങ്ങാൻ നോക്ക രണ്ടാളും.
കൊല്ലും.
എന്താ പ്രകാശേട്ടാ, എനിക്കൊന്ന് സംസാരിക്കണം.
എനിക്ക് കേൾക്കണ്ടെന്ന് പറഞ്ഞില്ലേ ഞാൻ?
ദേ പ്രകാശേട്ടാ, തമാശ കളിക്കല്ലേ, ഞാൻ സീരിയസ് ആയിട്ട് പറയാ, എനിക്ക് സംസാരിക്കണം. ആ, ഇവിടെ അമ്മായിക്കും അമ്മാവനും ഓക്കെയാണ്, അവര് ഹാപ്പിയാണ്.
ആ, തേങ്ങയാണ്.
പിന്നെ പ്രിയ ചേച്ചിയടുത്ത് ഞാനിത് ഇപ്പൊ വിളിച്ച് സംസാരിച്ചതേ ഉള്ളൂ. പിന്നെ പ്രകാശേട്ടന് മാത്രം എന്താ ഇത്ര പ്രശ്നം?
എന്റെ പ്രശ്നം എന്താ നടക്കാറില്ലേ? മര്യാദക്ക് ഇറങ്ങി പൊക്കോയി.
അത് കഴിഞ്ഞിട്ട് രണ്ട് കൊല്ലായില്ലേ പ്രകാശേട്ടാ? അതിന് ഇത്രയും നാൾ എന്നോട് മിണ്ടാതെ നടന്ന് വിഷമിപ്പിച്ച് മതിയായില്ലേ? അത് പോരെ പ്രകാശേട്ടന്?
ആ അത് പോരാ.
കഴിഞ്ഞത് കഴിഞ്ഞു, ഒന്ന് വീട്ട്. ഉം.
അതേ അവിടെ കിടന്ന് നാറി നാണം കെട്ട ഞാനാ, അപ്പൊ അത് പോരാ.